വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 26 മുതൽ 16-ാം അധ്യായം 4 വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ വരാനിരിക്കുന്ന പീഡകളുടെയും സഹനത്തിൻ്റെയും കാലത്തേക്ക് ഒരുക്കുന്നതാണ് നാം സുവിശേഷത്തിൽ വായിക്കുക. യേശുനാഥൻ ഇത് പറയുമ്പോൾ വളരെ കൃത്യതയോടുകൂടി തന്നെ പറയുന്നുണ്ട്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മുന്നേ കൂട്ടി പറഞ്ഞിരുന്നെങ്കിൽ മനസ്സിലാക്കുക ബുദ്ധിമുട്ടാണ്. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനിത് പറയാതിരുന്നത്. എന്നാൽ ഇതൊക്കെ സംഭവിക്കുക തന്നെ ചെയ്യും. അന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥം ബോധ്യമാകുന്നതിന് വേണ്ടി ഇതെല്ലാം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സഹായകനെ ഞാൻ അയക്കും. സഹായകൻ വരികയും സഹായകനെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യും. കാലാനുസൃതമായി വെളിപ്പെടുത്തപ്പെടുന്ന ദൈവിക സത്യങ്ങളെപ്പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. സഭയെ പരിശുദ്ധാത്മാവ് അതത് കാലത്തിനാവശ്യമായ അനുഗ്രഹങ്ങളും വെളിപാടുകളും കൊണ്ട് നയിക്കുകയാണ് എന്ന് നാം വിശ്വസിക്കുന്നത് ഈ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ. നാം ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടത് പരിശുദ്ധാത്മാവിലാണ്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിലും സഹായത്തിലുമാണ് ക്രിസ്തു പഠിപ്പിച്ചു തരാൻ ആഗ്രഹിച്ചത് വ്യക്തമായി ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുക. നാം പലപ്പോഴും പല കാര്യങ്ങൾക്കും ബുദ്ധിയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു പഠിപ്പിച്ചത് പോലും മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്. ഈ കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് വിശ്വാസത്തെ എങ്ങനെ ഉൾക്കൊള്ളണമെന്നും എങ്ങനെ മനുഷ്യ സമക്ഷം അവതരിപ്പിക്കണമെന്ന് പോലും നമുക്കറിയാൻ കഴിയാതെ പോകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ പറ്റിയുള്ള നമ്മുടെ അറിവില്ലായ്മയാണ്. പരിശുദ്ധാത്മാവാണ് സഭയെ കാലാനുസൃതമായി നയിക്കുന്നത്. വെളിപാടുകൾ അത് ഏതൊരു കാലഘട്ടത്തിലും നമുക്ക് നമ്മെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്, സഭയെ എങ്ങനെ നയിക്കണമെന്ന്, നാം എങ്ങനെ ഒരു കാര്യത്തെ സ്വീകരിക്കണമെന്ന് തിരിച്ചറിയുന്നതിന് വെളിപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സഭയിൽ നാം ഇന്ന് വരെ ഒത്തിരിയേറെ വചനവ്യാഖ്യാനങ്ങൾ നടത്തപ്പെട്ടിട്ടും ഇതിനൊരു പരിസമാപ്തിയിൽ എത്തിച്ചേരാത്തതിന് കാരണം, ഇത് വീണ്ടും വീണ്ടും പുതുതായി നിലനിൽക്കുന്നതിന് കാരണം, ഓരോ കാലഘട്ടത്തിലും പരിശുദ്ധാത്മാവ് ക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങളെ കുറെ കൂടി തെളിമയോടി വ്യക്തതയോടുകൂടെ നമ്മളോട് പറഞ്ഞു തരുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ആദ്യത്തെ കാര്യം പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക. പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കാത്ത മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തെയും മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല, വ്യാഖ്യാനിക്കാനും കഴിയില്ല. പീഡകളുടെ മധ്യേ നിൽക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് കൂടെ ഉണ്ടാകണം, പരിശുദ്ധാത്മാവിൻ്റെ സഹായം വേണം.
ഇന്നും സഭ അനുഭവിക്കുന്നതും സഭയിൽ കണ്ടുമുട്ടുന്നതുമായ സകല പ്രതിസന്ധികൾക്കും ആശ്രയിക്കാനുള്ളത് പരിശുദ്ധാത്മാവിനെയാണ്. വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവിനോടാണ്. കാരണം ഭിന്നതകളില്ലാതാക്കാൻ പരിശുദ്ധാത്മാവിനെ കഴിയും. ഭിന്നതകൾ ഉണ്ടാക്കുന്നത് പിശാചുമാണ്. അപ്പോൾ ഈ ഒരു ബോധം നമ്മളിലൊന്ന് ആഴപ്പെടണം. അപ്പോസ്തലന്മാർ ഭിന്നിച്ച് ചിതറിപ്പോകാതിരിക്കാൻ അവരോട് മുന്നേ കൂട്ടി പറയുന്നതാണ്, പീഡകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഞാനിത് മുന്നേ കൂട്ടി പറയാതിരുന്നത് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട്. ഞാനില്ലാതാകുമ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങൾ കുറെ കൂടി തെളിമയോടെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തുമെന്നാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഒരു കാത്തിരിപ്പിൻ്റെ കാലം എല്ലാവർക്കും ആവശ്യമുണ്ട്. ഏതൊരു നന്മയും കാത്തിരിപ്പിലൂടെയാണ് തിരിച്ചറിയാൻ കഴിയുന്നത്. എല്ലാം ഒരു സുപ്രഭാതത്തിൽ നമ്മളിലേക്ക് വന്നുപെടില്ല. യേശുനാഥൻ പറഞ്ഞു, കാത്തിരിക്കണം. പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നത് തിരിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി കാത്തിരിക്കണം. ഇന്നും സഭ അതിനുവേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇന്നും സഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ വെളിപ്പെടുത്തലുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്, കാതോർക്കേണ്ടതുണ്ട്. ഇന്നത്തെ പ്രാർത്ഥനയിലും ബലിയിലും നാം ഈ ഒരു നിയോഗം വയ്ക്കുക. പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരട്ടെ. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസൃതമായി വചനം മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറസാന്നിധ്യമുണ്ടാകട്ടെ.